അമേരിക്ക ഇറാനെതിരെയുള്ള യുദ്ധത്തിന് ജോയിൻ ചെയ്യോ ഇല്ല, ഇതാണ് ചോദ്യം. കഴിഞ്ഞ ഒരു ദിവസം മുമ്പേ ഉള്ള ഒരു നയതന്ത്ര നീക്കമല്ല ഇപ്പോൾ കാണുന്നത്. ആദ്യം അമേരിക്ക പറഞ്ഞു ഈ വാറിൽ അവർ ജോയിൻ ചെയ്യത്തില്ല, പക്ഷേ ഇറാനിൽ നിന്നും വരുന്ന മിസൈലുകളെ തടുക്കാൻ വേണ്ടി ഇസ്രായേലിൻ്റെ കൂടെ നിൽക്കും, വാറിൻ്റെ പാർട്ടാവുകയില്ല എന്ന് പറഞ്ഞു. പക്ഷേ എല്ലാം ഒരു ദിവസം കൊണ്ട് തകിടം മറിഞ്ഞു. കാരണം ട്രംപിനൊറ്റയ്ക്ക് തീരുമാനമെടുക്കാത്ത സ്ഥിതിയിലായി മാറി. റിപ്പബ്ലിക്കൻ പാർട്ടിയിലുള്ള അവരുടെ ട്രംപിൻ്റെ കൂടെ നിൽക്കുന്ന വലിയൊരു ശതമാനം അമേരിക്ക ഇതിൽ പാർട്ടാകണമെന്നാവശ്യപ്പെടുന്നു. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. രണ്ടാമത്തെ കാരണം, ട്രംപുമായിട്ട് ഏറ്റവും അടുപ്പമുള്ള അമേരിക്കൻ ബിസിനസ് കമ്മ്യൂണിറ്റി, അതായത് റിപ്പബ്ലിക്കൻ പാർട്ടിയുമായിട്ടൊക്കെ ചെയ്യുന്നവരെ നിങ്ങൾക്കറിയാം, ഇതിനകത്ത് ഏറ്റവും കൂടുതലുള്ളത് ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസും കാത്തലിക്സ്, അതേപോലെ തന്നെ ജൂയിഷ് കമ്മ്യൂണിറ്റി. കാത്തലിക്സ് എന്ന് പറയുമ്പോൾ ഈ അമേരിക്കൻ കാത്തലിക്സിനെയും നിങ്ങൾ ഈ പറയുന്ന വാറ്റിക്കാൻ കാത്തലിക്സും ഒന്നല്ല, ഇത് രണ്ടും പേരിനൊന്നാണ്. ഇവർക്ക് പോപ്പല്ല, അമേരിക്കക്കാരനാണ് നമ്മുടെ പോപ്പെങ്കിൽ തന്നെ. ഈ ഹെറിറ്റേജ് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന അമേരിക്കയിലുള്ള ഒരു ഗ്രൂപ്പുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് പാർട്ടി ഇവർ വളരെ കൺസർവേറ്റീവാണ്. ഇവർ ഈ പറയുന്ന യൂറോപ്യൻ രീതിയിലുള്ള കാത്തലിക്സ് അല്ല, കുറച്ചുകൂടെ ഹാർഡ് കോറാണ്, കൺസർവേറ്റീവാണ്. അപ്പം ആ രീതിയിൽ പെരുമാറുന്നവരാണ്. അപ്പം കഴിഞ്ഞ ഇലക്ഷനൊക്കെ അവർ വലിയ രീതിയിലാണ് ട്രംപിനെ റിപ്പബ്ലിക്കൻ പാർട്ടിയെ സപ്പോർട്ട് ചെയ്തത്. അതായത് ഇവർ ഉയർത്തിപ്പിടിക്കുന്നൊരു സംഭവം, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഉദാഹരണം പറയാം. ആദ്യമായിട്ട് ജെ ഡി വാൻസ് പറഞ്ഞു കഴിഞ്ഞു, America may join with Israel against Iran. ഒന്ന്. അതേപോലെ തന്നെ ജി സെവൻ ഉച്ചകോടി കഴിഞ്ഞ് വരാൻ നേരത്ത് ഇമ്മാനുവേൽ മാക്രോൺ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തു. അതായത് ഡി എസ്കലേഷന് വേണ്ടി പോ അതിനുവേണ്ടിയാണ് അമേരിക്കൻ പ്രസിഡന്റ് പ്രത്യേകം ഈ ഡി ജി സെവൻ സമ്മിറ്റ് അതിൻ്റെ ഇടയ്ക്ക് വെച്ച് എത്രയും വേഗം അവിടെ പോകുന്നത്. ഇമ്മാനുവൽ മാക്രോനെ തള്ളിപ്പറഞ്ഞു പബ്ലിക്കായിട്ട്. അയാൾക്ക് എന്തറിയാം ഞാൻ എന്തിനു വേണ്ടിയാ പോകുന്നത്? കാരണം അമേരിക്കൻ ട്രംപ് ഇസ്രായേലിനെ സഹായിക്കുന്നില്ല എന്ന സംഭവം വന്നു കഴിഞ്ഞപ്പോൾ അമേരിക്കയിൽ വലിയ പ്രതിഷേധമായി, ശരിക്കും പ്രതിഷേധമായി. അപ്പം അതിനകത്ത് ജെ ഡി വാൻസിൻ്റെ സ്റ്റേറ്റ്മെന്റ് വന്നു, ഇമ്മാനുവൽ മാക്രോണിനെ തള്ളിപ്പറഞ്ഞു, ട്രംപ് ഈ പറയുന്ന ഡി എസ്കലേഷൻ രണ്ട് രാജ്യങ്ങളെ വെച്ചുള്ള ആ ഡ്രാഫ്റ്റിൽ ഒപ്പിട്ടില്ല. പിന്നീട് ആ ഡ്രാഫ്റ്റ് മുഴുവനും മാറ്റി മാറ്റിയിട്ട് അതിനകത്ത് ഇറാനെ കുറ്റപ്പെടുത്തി അവർക്ക് ഒരു കാരണവശാലും ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാകാൻ പാടില്ല എന്ന ഡ്രാഫ്റ്റിൽ വന്നു. അതായത് പൂർണ്ണമായിട്ട് ഇറാനെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ഡ്രാഫ്റ്റാണ് ജി സെവൻ രാജ്യങ്ങൾ സൈൻ ചെയ്ത് ജോയിന്റ് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് കൊടുക്കുന്നത്.
പിന്നെ അമേരിക്കയിൽ ഉള്ള തുളസി ഗാബാർഡ് അവരുടെ ക്യാബിനറ്റ് മെമ്പറാണ്, സീനിയറായിട്ടുള്ള ഇന്റലിജൻസ് മേധാവിയാണ്, മല ഇന്ത്യൻ ഒരു ഹിന്ദു ബിലീവറായ സ്ത്രീയാണ്. അവരും പറഞ്ഞു ഡീ എസ്കലേഷൻ പ്രോസസ്സുമായിട്ട് ഇറാന് ഇപ്പോഴൊന്നും അണുവായുധം ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ട്രംപ് അവരെയും തള്ളിപ്പറഞ്ഞു. മനസ്സിലാക്കും, ഈ രീതിയിലാണ് കാര്യങ്ങൾ പെട്ടെന്ന് മാറി മറിഞ്ഞത്. അതായത് അയാളുടെ ക്യാബിനറ്റുള്ള തുളസി ഗാബാർഡിനെ പോലും ട്രംപ് തള്ളിപ്പറഞ്ഞു. കാരണം അത്രമാത്രം പ്രഷറാണ് അമേരിക്കയിലുള്ളത്. ഇതിലെനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്നൊരു പോയിന്റ് ഉണ്ട്. അമേരിക്കയുടെ ഇസ്രായേൽ അംബാസഡർ ഉണ്ട്, ട്രംപ് വന്ന ശേഷം ഉണ്ടായ പുതിയതായിട്ട് വെച്ചിരിക്കുകയാണ് മൈക്ക് ഹക്കബി. ഇദ്ദേഹം നേരത്തെ, ഇപ്പോഴാണത് അദ്ദേഹം അംബാസഡറായിട്ട് പോകുന്നത്. ഇദ്ദേഹം ബേസിക്കലി സദേൺ ബാപ്റ്റിസ്റ്റ് ചർച്ചിൻ്റെ പാസ്റ്ററാണ് ഇയാളുടെ ശരിക്കുള്ള ജോലി. അതിനുശേഷമാണ് ഇയാൾക്ക് മിനിസ്ട്രി ഉണ്ട്, അതിനുശേഷമാണ് ഇയാൾ പൊളിറ്റിക്സിലോട്ട് വരുന്നത്. ഒരു ഹാർഡ് കോർ റിപ്പബ്ലിക്കനാണ് ഇയാൾ, ഒരു കൺസർവേറ്റീവാണ്. നമ്മളീ പറയുന്നില്ല പെന്തക്കോസ്റ്റ് പാസ്റ്ററാണ് ഈ സദേൺ ബാപ്റ്റി ബാപ്റ്റിസ്റ്റ് എന്ന് പറയുന്ന സംഭവം എന്ന് പറയുന്നത്. നമ്മൾ ഈ പറയുന്ന പെന്തക്കോസ്റ്റ് ചർച്ച് എന്ന് പറയുന്ന പോലെയാണ് അമേരിക്കയിൽ സദേൺ ബാപ്റ്റിസ്റ്റ് ചർച്ച്. ഇദ്ദേഹം ട്രംപിന് ഒരു പേഴ്സണൽ മെസ്സേജ് അയച്ചു. മനസ്സിലാക്കുക, പേഴ്സണൽ മെസ്സേജാണ് അയാൾ പറയുന്നത്. ആ മെസ്സേജ് നിങ്ങൾ നോക്കുവാണെങ്കിൽ കാണാൻ സാധിക്കുന്നത്, അതിൻ്റെ അകത്ത് പറയുന്നത് ദൈവഭാഗ്യം കൊണ്ടാണ് അമേരിക്കൻ എംബസി ആ അറ്റാക്ക് ചെയ്ത് ചെയ്ത സമയത്ത് അദ്ദേഹം രക്ഷപ്പെട്ടത്. ഒന്ന്. രണ്ടാമത് പറയുന്നത് ഇവിടെ ഒരു ദൈവഹിതമുണ്ടായിട്ടുണ്ട്, അതായത് ഡിവൈൻ ആയിട്ടുള്ള സംഭവം. ട്രംപ് ട്രംപ് പ്രസിഡന്റായത് ദൈവഹിതമാണ്. ആ വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഡിവൈൻ പവറിലാണ് ട്രംപ് പ്രസിഡന്റ് ആകുന്നത്. ഇത് അത് ചരിത്രത്തിന്റെ ഭാഗമായിട്ട് ദൈവമാണ് ട്രംപിനെ പ്രസിഡന്റ് ആക്കിയത്. രണ്ടാമത് മൂന്നാമത്തെ പോയിന്റ്. നാലാമത്തെ പോയിന്റ്, നമുക്കെങ്ങനെ മാറി നിൽക്കാൻ സാധിക്കും? അതിനുവേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഒരു ഉത്തരവുണ്ടാക്കണം. അതായത് നോക്കി നിൽക്കാൻ പാടില്ല. എന്നിട്ട് അദ്ദേഹം കോട്ട് ചെയ്യുന്നൊരു സംഭവമുണ്ട്, ഹാരി ട്രൂമാൻ. അപ്പൊ ഹാരി ട്രൂമാൻ പഴയ അമേരിക്കൻ പ്രസിഡന്റാണ്. അദ്ദേഹം ഡെമോക്രാറ്റ് ആയിരുന്നു, റിപ്പബ്ലിക്കൻ അല്ല. അപ്പൊ അദ്ദേഹത്തെയാണ് ഇദ്ദേഹം കോട്ട് ചെയ്യുന്നത്. അമേരിക്കയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്ന ഹാരി ട്രൂമാനാണ് എന്ന് മൈക്ക് ഹബാബി ഹബേ ഹബി ഹബാബി ആ അതിനകത്ത് പറയുക. അതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാം. എന്താണ് ഈ ഈ പറയുന്ന ഡെമോക്രാറ്റ്സിൻ്റെ ഈ പ്രസിഡന്റിനെ ഈ റിപ്പബ്ലിക്കൻസിൻ്റെ പല ആൾക്കാരും ഇടയ്ക്കിടയ്ക്ക് ട്രംപും എല്ലാം കോട്ട് ചെയ്യാറുണ്ട് ഈ ഹാരി ട്രൂമാൻ. എന്താ അതിൻ്റെ കാര്യം നിങ്ങൾക്കറിയാം? ഇതിന് രസകരമായ സംഭവമുണ്ട്.
ഈ ഹാരി ട്രൂമാനാണ് നയൻറ്റീൻ ഫോർട്ടി എയ്റ്റില് അതായത് ഈ ഇസ്രായേലിനെ അംഗീകരിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റായിട്ടിരുന്നപ്പോഴാണ്. ഈ ഹാരി ട്രൂമാനാണ് പേൾ ഹാർബറിൽ ജാപ്പനീസ് അവിടെ ബോംബ് ചെയ്ത് ഇപ്പൊ തിരിച്ച് ജപ്പാനിൽ ഹിരോഷിമയിലും നാഗസാക്കിയിലും ബോംബ് ചെയ്യില്ലേ. ഇതേ ഹാരി ട്രൂമാനാണ് ഈ കൊറിയ ഇഷ്യൂവിൽ കയറി ഇടപെടുന്നത്. ബേസിക്കലി ഇയാൾ ഭയങ്കര ഒരു നാഷണലിസ്റ്റ് ആയിരുന്നു. ഈ ഡെമോക്രാറ്റ്സ് ബേസിക്കലി ദേശീയവാദികൾ, അദ്ദേഹം നേരെ തിരിച്ച. അതുകൊണ്ടാണ് റിപ്പബ്ലിക്കൻസിന്റെ എല്ലാ ഫംഗ്ഷനിലും ഇൻക്ലൂഡിങ് ട്രംപിന്റെ ഇനാഗുറേഷനിൽ പോലും ഹാരി ട്രൂമാന്റെ പേരെടുത്ത് പറയുന്നത്. അപ്പൊ ഈ മൈക്ക് ഹബാബി എന്ന് പറയുന്ന അമേരിക്കയുടെ ഇസ്രായേലി അംബാസഡർ പറയുന്നത് അതേപോലെ ഒരാളാണ് ട്രംപ്, എങ്ങനെ ഇത് നോക്കി നിൽക്കാൻ സാധിക്കും? അതായത് ഇസ്രായേൽ ഇറാൻ വാറിൽ എങ്ങനെയാണ് ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഇങ്ങനെ നിശബ്ദമായിട്ട് നോക്കി നിൽ നോക്കി നിൽക്കാൻ സാധിക്കും? ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ട്രംപിന്റെ ഓരോ ട്വീറ്റുകൾ വരാൻ തുടങ്ങിയത്. ട്രംപ് എന്താണ് ആദ്യം പറഞ്ഞത്? ആദ്യത്തെ ട്വീറ്റ്, ഇറാൻ അൺകണ്ടീഷണലായിട്ട് സറണ്ടർ ചെയ്യണം, നിരുപാധികം, കണ്ടീഷനില്ല. രണ്ടാമത്തേത് രണ്ടാമത്തെ പോയിന്റ് വളരെ കൃത്യമാണ്. അമേരിക്കയുടെ അമ്പതിനായിരത്തോളം പേരുകൾ ഈ മിഡിൽ ഈസ്റ്റ് പല ബേസുകളുണ്ട്. ഇവരെ ഏതെങ്കിലും രീതിയിൽ ആക്രമിച്ചാൽ അമേരിക്ക ഫുൾ ഫൈറ്റ്, ഫുള്ളായിട്ട് മൈറ്റി ഫോഴ്സ് ആയിട്ട് ഇറാനെ തൊലയ്ക്കും. രണ്ടാമത്തെ ട്വീറ്റ്. മൂന്നാമത്തേത്, ഖൊമൈനി എവിടെ ഇരിക്കുകയാണെന്ന് ഞങ്ങൾക്കറിയാം. മനസ്സിലായോ? ഈ രീതിയിലാണ് ട്രംപ് പിന്നീട് അങ്ങ് മാറിയത്. ആ ട്രംപ് പഴയ ട്രംപ് അല്ല ഇപ്പോഴത്തെ ട്രംപ്, മുഴുവൻ അങ്ങ് മാറി. ഇദ്ദേഹം വാർ റൂം റിവ്യൂ ഉണ്ടായിരുന്നു. ജി സെവൻ കഴിഞ്ഞ് പെട്ടെന്ന് വൈറ്റ് ഹൗസിൽ പോയിട്ട് വാർ റൂം റിവ്യൂ കഴിഞ്ഞിട്ട് ട്രംപ് കംപ്ലീറ്റ് അങ്ങ് മാറിയത് അറ്റാക്കിംഗ് ഫോർമാറ്റിലോട്ടങ്ങ് ആയി. അതിൻ്റെ പേരിലാണ് മൂന്നോ നാലോ അമേരിക്കൻ ഫ്ലീറ്റുകൾ, അതായത് യുദ്ധക്കപ്പലുകൾ മുഴുവനും ഈ ഇൻഡോ പസഫിക്കിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഈ അറേബ്യൻ സീയുടെ ചുറ്റുമായിട്ടൊക്കെ വന്നു. അമേരിക്കൻ ഫൈറ്റർ എയർക്രാഫ്റ്റ് ഇഷ്ടം പോലെ വന്ന് ജോയിൻ ചെയ്തു. സൗദിയിലാണെങ്കിലും യു എ ഇ ആണെങ്കിലും ഖത്തറിലാണെങ്കിലും ജോർദാനിലാണെങ്കിലും മുഴുവനും ഭാഗത്ത് വലിയ, കാരണം ഇത് ഈ എയർ എയർ ഡാറ്റ ഏവിയോണിക്സ് ഡാറ്റ നോക്കുന്നവർക്ക് മനസ്സിലാക്കാൻ അവർ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു, ഇഷ്ടം പോലെ അമേരിക്കൻ എയർക്രാഫ്റ്റ് വന്നിരിക്കുകയാണ്. അതായത് അമേരിക്ക പ്രിപ്പയർ ചെയ്യാൻ പോവാണ് ഇറാനെ തൊലയ്ക്കാൻ. ഇതിനകത്ത് എനിക്ക് തോന്നുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഈ പറയുന്ന മീഡിയേറ്റേഴ്സായിട്ട് നിൽക്കുന്ന ഖത്തറിനോടും സൗദിയോടും ഒമാനോടും പറയും, ഏകദേശം മൂന്നോ നാലോ ദിവസം കൊടുക്കും, ഇതിനുള്ളിൽ ഇവർ പൂർണ്ണമായിട്ടും സറണ്ടർ ചെയ്യാൻ തയ്യാറാണ്. ലൈഫിൽ അവർ ന്യൂക്ലിയർ വെപ്പൺസ് ഉപയോഗിക്കത്തില്ല, അതിൻ്റെ എക്സ്പെരിമെൻറ്റിന് പോകില്ല എന്ന് പറഞ്ഞ് പറയുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ അമേരിക്ക ഇടപെടാതിരിക്കുന്നത്.
ഇതാണ് എനിക്ക് തോന്നുന്ന അതിൻ്റെ പ്രധാനമായിട്ട് സ്പെസിഫിക് ആയിട്ടുള്ള സംഭവം. അത് മൂന്നോ നാലോ ദിവസം കൊടുക്കുമായിരിക്കും, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൊടുക്കും. അത് കഴിഞ്ഞില്ല എങ്കിൽ അമേരിക്കയുടെ സ്പിരിറ്റ് ബോംബറുണ്ട്, അല്ലെങ്കിൽ ബി ഫിഫ്റ്റി ടു, അത് അവരേറ്റവും കൂടുതൽ അത് രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചു അഫ്ഗാനിസ്ഥാനിൽ. അത് ഉപയോഗിച്ച സമയത്താണ് പല മലയാളികളും അഫ്ഗാനിസ്ഥാനിലെ ജിഹാദായിട്ട് പോലും മരിച്ചു എന്നൊക്കെ നമ്മൾ വാർത്തകൾ കാണുന്നത്. അപ്പം അത് ഏകദേശം മൂവായിരം മുതൽ അയ്യായിരം പൗണ്ട് വരെയുള്ള വലിയ ബോംബുകൾ, ബങ്കർ ബസ്റ്റർ ബോംബുകൾ ക്യാരി ചെയ്യുക, ഹ്യൂജായിട്ടുള്ള ഭയങ്കര വെയിറ്റായത്. അപ്പം അത് കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ ഡ്രില്ല് ചെയ്ത് ഇത് പോയി കഴിഞ്ഞാൽ ഇറാൻ്റെ മനസ്സിലാക്കുക അവരുടെ ന്യൂക്ലിയർ പ്രോഗ്രാംസ് ഇല്ലാതാകും. പിന്നെ അത് അതുമായിട്ട് പ്രധാ പ്രധാനപ്പെട്ട് ട്രംപുമായിട്ട് ഏറ്റവും ബന്ധമുള്ള ഒരാളാണ് ജനറൽ കീ. അപ്പം അദ്ദേഹം ഫോക്സ് ന്യൂസിനകത്ത് അദ്ദേഹം പറഞ്ഞൊരു ബൈറ്റ് ഞാൻ കണ്ടു, കാരണം ദീർഘമായ ഒരു പത്ത് മിനിറ്റ് ഇൻ്റർവ്യൂ. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ചാൻസ് കിട്ടുമ്പോൾ ഇറാനെ നശിപ്പിക്കുന്നില്ല? എപ്പോഴും ഇറാൻ അമേരിക്കയ്ക്ക് കണ്ണിലെ കരടാണ്. ഏറ്റവും കൂടുതൽ ഈ അറേബ്യൻ മേഖലയെ പ്രശ്നമുണ്ടാക്കുന്നത് ഇറാനാണ്. ഇറാൻ്റെ ഈ anti defence air defence system എല്ലാം നശിച്ചുപോയി. എന്തുകൊണ്ട് അമേരിക്ക ഇടപെട്ട് ഇതിനെ അങ്ങ് നശിച്ച് തീർക്കുന്നില്ല? ഇതാണ് സംഭവം. അവസാനം ട്രംപിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, നിങ്ങളെ ശ്രദ്ധിച്ചു കാണും. അയത്തുള്ള ഖമേനിയെ വധിക്കണോ വധിക്കണ്ട എന്ന് ഞങ്ങൾ തീരുമാനിക്കും. പഴയ വീറ്റോ മാറി. പിക്ചർ വളരെ ക്ലാരിറ്റിയാണ്. അതായത് അവിടെയുള്ള അമേരിക്കയിലുള്ള റിപ്പബ്ലിക്കൻസും അവിടെയുള്ള ജനങ്ങളും ഡെമോക്രാറ്റ്സിലുള്ള ചില സീനിയർ നേതാക്കളും ട്രംപിന് അനുകൂലമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി കാശ്മീരിൽ അവതരിപ്പിക്കാൻ പോയ സമയത്ത്, അതായത് ബി ജെ പി ഗവൺമെൻറ് അത് അവതരിപ്പിച്ച സമയത്ത് കോൺഗ്രസിനകത്തെ പല നേതാക്കളും ബി ജെ പി നേതാക്കളോടും പ്രധാനമന്ത്രിയോടും അമിത്ഷായോടും വിളിച്ചു പറഞ്ഞു അത് അവതരിപ്പിക്കാൻ. ഞങ്ങൾ പുറത്ത് പറയും, പക്ഷേ നിങ്ങൾ അവതരിപ്പിച്ചോളാം. ഇതേപോലെ തന്നെ അമേരിക്കയിലെ ഡെമോക്രാറ്റ്സ് എന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട ഒപ്പോസിഷൻ ലീഡേഴ്സ്, അതിനകത്തും ഈ പറയുന്ന സംഭവമുണ്ട്. അതായത് ഇസ്രായേലിനെ അനുകൂലിക്കുന്നു, ഇറാനെ എതിർക്കും. ഇതാണ് ഇപ്പോഴത്തെ ഗെയിം നടക്കുന്നത്. ഇപ്പം ശരിക്കും സ്റ്റഡി ചെയ്യുവാണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ കാര്യങ്ങൾ അറിയാം. അത് ഏത് ഏകദേശം ഇറാൻ എന്നേക്കും ചരിത്രത്തിൻ്റെ പടമായി മാറാനുള്ള സാധ്യത കൂടുതലാണ്. അവരുടെ ന്യൂക്ലിയർ വെപ്പൺസ് ഒരു കുന്തവും ചെയ്യാൻ പോകുന്നില്ല, അതും തൊലയ്ക്കും. അല്ലെങ്കിൽ ഇറാൻ കംപ്ലീറ്റ് ആയിട്ട് അൺകണ്ടീഷണലായിട്ട് സറണ്ടർ ചെയ്യണം. ഇതാണ് ഇപ്പോൾ. അത് ഗ്ലോബ് ജി സെവൻ രാജ്യങ്ങളെ കൊണ്ടും, അതായത് യൂറോപ്യൻ രാജ്യങ്ങളെ, പ്രധാനപ്പെട്ട രാജ്യങ്ങളെ കൊണ്ട് അമേരിക്ക അംഗീകരിപ്പിച്ചു. നിങ്ങൾ നോക്കുക, സൗത്ത് ആഫ്രിക്കയുടെ ഗസ്റ്റായിട്ട് വന്നാണ്, അവരും നിശബ്ദമായി. ഇതാണ് ഗെയിം പ്ലാൻ. അതായത് മനസ്സിലാക്കുക, ലോകത്തൊരു രാജ്യം പോലും ഇറാനെ സപ്പോർട്ട് ചെയ്യാനില്ല. ഈ സ്ഥിതിയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്.